Hello guys, welcome back to our channel Mamzi's cookings And Vlogs.
Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് എവിടത്തേക്കാണ് പോകുന്നത് നിങ്ങളുടെ സംശയമല്ലേ? അപ്പോൾ അത് നമുക്ക് വഴി അറിയാം. നമ്മൾ ഇന്ന് ആക്ച്വലി പോകുന്നത് മസ്കറ്റിലോട്ടേക്കാണ്.
അപ്പം കുട്ടികളുടെ ബഹളം കാരണം ഞാൻ എന്തായാലും വോയിസ് ഓവർ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങളവിടെ ഒരു 6:30 ആകുമ്പോൾ ആ സ്പോട്ടിലോട്ടേക്ക് എത്തി. പിന്നെ ഫാമിലീസൊക്കെ വരുമ്പോഴേക്കും ഒരു 7:30 ആയി. അങ്ങനെ എല്ലാം കൂടി ഒന്ന് റെഡിയാക്കുമ്പോഴേക്കും നമ്മൾ അവിടെ നിന്നൊരു 8 o'clock വിട്ടു. അപ്പം സൂർ ആ ഒരു ദിവസം അവിടെ ഞങ്ങളുടെ നാട്ടിൽ ഭയങ്കര നല്ല ക്ലൈമറ്റ് തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ സൂറിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് പോവുകയാണ്. അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇത് സൂറിൻ്റെ വളരെ മനോഹരമായ ക്ലൈമറ്റാണ്. ഈയിടെയായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് സൂറിൻ്റെ എന്താ പറയുക, നേരം നേരം ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ പോകുന്ന ദിവസം വളരെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. It was calm, quiet and silent. മഴയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങൾ നേരെ വണ്ടി വിടുന്നത് കുറിയാത്തിലോട്ടേക്കാണ്. അപ്പം മനോഹര സുന്ദര മനോഹര നാടായ സൂറിൽ നിന്ന് ഞങ്ങൾ പോകുന്നത് മസ്കറ്റിലോട്ടേക്കാണ്. മസ്കറ്റ് നമുക്കറിയാം, lots of blessings of tourist places. അപ്പം അങ്ങനെ മസ്കറ്റിനെ, ഞങ്ങൾ പോകുന്ന മസ്കറ്റിനെ കുറിച്ച് നിങ്ങൾക്കറിയണ്ടേ? മസ്കറ്റ് സുൽത്താനേറ്റിൻ്റെ തലസ്ഥാന നഗരം. രാജ്യത്തെ ഏറ്റവും വലിയ നഗരമായ ഇവിടം 1.2 ദശലക്ഷം പേർ അധിവസിക്കുന്നു. 6 വിലായത്തുകൾ അടങ്ങിയതാണ് മസ്കറ്റ് നഗരം. ഒന്നാം നൂറ്റാണ്ട് മുതൽ ലോകത്തെ പ്രധാന കച്ചവട കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. പേർഷ്യക്കാർ, പോർച്ചുഗീസുകാർ, ഉസ്മാനിയ സാമ്രാജ്യം എന്നിവരാൽ ഭരിക്കപ്പെട്ട മസ്കറ്റ് 18-ാം നൂറ്റാണ്ടിൽ അതിൻ്റെ സ്വാധീനം ആഫ്രിക്കയിലേക്കും സാൻസിബാർ വരെയും എത്തി. ഗൾഫിലെ പ്രധാന തുറമുഖ നഗരമെന്ന നിലക്ക് ബലൂഷികളുടെയും ഗുജറാത്തികളുടെയും പേർഷ്യക്കാരുടെയും വ്യവഹാര കേന്ദ്രമായിരുന്നു. 1970-ൽ സുൽത്താൻ കാബൂസ് അധികാരമേറ്റതോടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ത്വരിതഗതിയിലുള്ള വളർച്ചയാണ് ഉണ്ടായത്. പാറക്കെട്ടുകളുടെ വശ്യത നഷ്ടമാകാതെ ഒരു നഗരം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്ന ഭരണമികവിൻ്റെ ഉദാഹരണമായി മസ്കറ്റ് സഞ്ചാരികളെ ആകർഷിക്കുന്നു. അപ്പം ഞങ്ങൾ പോകുന്ന കാലാവസ്ഥ വളരെ മനോഹരമായിരുന്നു. അപ്പോൾ ഡ്രൈവർ അങ്കിൾ പറയുന്നുണ്ടായിരുന്നു ഏത് നേരം വേണമെങ്കിലും മഴ പെയ്യാമെന്ന്. അപ്പം നമ്മൾ പോകുന്നത് ഖുറിയാത്ത് ഡാമിലോട്ടേക്കായത് കൊണ്ട് തന്നെ അങ്കിളുടെ ഒരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, പോകണോ വേണ്ടേന്ന്. കാരണം നമുക്കറിയാം മസ്കറ്റിലോട്ടേക്ക് പോകുന്ന എല്ലാ വഴിയിലും മീൻസ് സൂറ് മുതൽ ഒരു ഖുറിയാത്ത് വരെ എത്തുന്നവരെയുള്ള കുറേ വാദികളാണ്. വാദി അർബീൻ, വാദി തിവി, വാദി ഷാബ്, അങ്ങനെ കുറേ വാദികളുണ്ട്.
അപ്പം നമ്മൾ ഖുറിയാത്തിലോട്ടേക്ക് പോവുകയാണ്. അപ്പം നമുക്കറിയാം, ഖുറിയാത്ത് അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്തോട്ടേക്ക് പോകുമ്പോഴും നമ്മൾ ആ സ്ഥലം അഥവാ ടൂറിസ്റ്റ് പ്ലേസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോഴാണ് നമുക്ക് ആ സ്ഥലത്തോട്ടേക്ക് പോകാനൊരു ത്രില്ലടിച്ചിരിക്കുക. അങ്ങനെ ഞങ്ങൾ ഖുറിയാത്ത് ഡാമിലോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. അതിന്റെ ഗേറ്റും പ്രവേശിച്ച് ഞങ്ങൾ അകത്തോട്ടേക്ക് കടന്നിരിക്കുകയാണ്. ഇരുവശങ്ങളിലും ചെത്തി മിനുക്കിയ ചെടികൾ കൊണ്ടാണ് അധികൃതർ മുൻവശം തന്നെ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് ആകർഷമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് അതിന് ചുറ്റും തന്നെ അഥവാ അതിന് പിറകിൽ തന്നെ നമുക്ക് ഏതൊരു അറബി നാട്ടിനെയും എടുത്തു കാണിക്കുന്ന ഒന്നാണ് ഈന്തപ്പനകൾ. അപ്പം അതിന് ബാക്കിൽ തന്നെ അവർ ഈന്തപ്പനകളും കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഖുറിയാത്ത് ഡാമിനെ കുറിച്ച് നമുക്ക് കുറച്ച് ആഴത്തിൽ തന്നെ സംസാരിക്കാം. ഖുറിയാത്ത് ഡാം, വാദി ഡൈഹ ഡാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇത് അൽ മസാർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഒമാനിൽ ഒന്നാം സ്ഥാനവും മിഡിൽ ഈസ്റ്റിൽ മൂന്നാം സ്ഥാനവും വലുപ്പത്തിൽ ഈ ഡാമിനുണ്ട്. വർഷം മുഴുവൻ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വാദി ഡൈഹയിലെ വെള്ളം സംഭരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി ഇത് മാറിയിട്ടുണ്ട്. ഒമാനിനെ പ്രതികൂലമായി ബാധിച്ച ഗോനു ചുഴലിക്കാറ്റിലും ഡാം ഒരു കേടുപാടും കൂടാതെ നിലനിന്നു. ഡാമിൽ നിന്ന് ഈന്തപ്പനത്തോട്ടത്തിലേക്ക് പടർന്നൊഴുകുന്ന നീരുറവകൾ സന്ദർശകർക്ക് മനോഹര കാഴ്ചയാണ്. മസ്കറ്റിൽ നിന്നും ഇവിടത്തേക്ക് 100 കിലോമീറ്ററാണ്. സൂറിൽ നിന്ന് ഇവിടത്തേക്ക് വരുന്നവർക്ക് 1.25 മണിക്കൂറോ അല്ലെങ്കിൽ 1.5 മണിക്കൂറോ ഇവിടത്തേക്ക് എത്തുവാൻ ടൈമിംഗ് ഉണ്ട്. നമ്മളിതിന്റെ മുമ്പിലോട്ടേക്ക് കയറുമ്പം തന്നെ വാർണിങ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം മനോഹരമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവർ ഒരുക്കിയിട്ടുണ്ട്. പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വളരെ വിശാലമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ബസ് ഒരിടത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാവരും ഇറങ്ങിയിട്ട് നമ്മൾ എപ്പോഴും ഫാമിലിയൊക്കെ ആയിട്ട് വെക്കേറ്റൊക്കെ കിട്ടുമ്പോൾ വരുന്നൊരു സ്ഥലം തന്നെയാണിത്. എന്നാലും KMCC എന്ന ഞങ്ങളുടെ ഫാമിലിയോടൊപ്പം പോകുമ്പോൾ അതൊരു വേറെ ലെവൽ തന്നെയാണ്. അങ്ങനെ എന്റെ കുഞ്ഞനുജത്തി ഓടുകയാണ്. അപ്പം ഞാൻ അവളെ പിടിക്കാൻ വേണ്ടി പിറകിൽ തന്നെ ഓടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. Be careful when you go with your child, because നമുക്കറിയാം ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു മലയുടെ അല്ല അഥവാ ഡാമിന്റെ മുകളിൽ കൂടിയാണ് നടക്കുന്നത്. ഇവർ മാക്സിമം സേഫ്റ്റിയൊക്കെ ആക്കാൻ നോക്കിയിട്ടുണ്ട്. ഉയരമുള്ള മതിലുകൾ തന്നെയാണ്. എന്നാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്ന് കാലിടാനുള്ളതേ ഉള്ളൂ.
ഇവിടുന്ന് ഈ ഒരു സീനാണ് ഏറ്റവും രസം. അപ്പം ഇവിടുന്ന് ഒരു ഫലജ സമ്പ്രദായമുണ്ട്. എങ്ങനെയെന്നല്ലേ, ഈ ഡാമിൽ നിന്നുള്ള വെള്ളം ശേഖരിച്ച് ഫലജ സമ്പ്രദായം വഴി ഇവിടെയുള്ള കൃഷിയിടങ്ങളിലേക്കും മറ്റും ഉപയോഗിക്കുന്നു. അൽ മസാര ഗ്രാമത്തിലേക്ക് ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായ ദൃശ്യം തന്നെയാണ്. മലയിടുക്കുകൾക്കിടയിൽ ഒരു ഡാം. ഇത് കാണാൻ വേണ്ടിയിട്ട് ലോകത്തിലെമ്പാടുമുള്ള ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. അങ്ങനെ ഞങ്ങളവിടുന്ന് 7:30-ക്ക് വിട്ടതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ എത്തുമ്പോൾ ഒരു 9:30 ഒക്കെ ആയി. ഒരു 9 o'clock 9:30 ഒക്കെ ആയി. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്ഥലത്ത്, ഒരു ഏറ്റവും നല്ല സ്ഥലത്ത് നോക്കിയിട്ട് ഇരിക്കാൻ പോവുകയാണ്. അങ്ങനെ വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ജുമാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലോട്ടേക്ക് കയറുകയാണ്. അമ്രാത്തിലെ ഒരു പള്ളിയിലാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് അവർ വണ്ടർഫുൾ ഗ്രാൻഡ് മോസ്ക്. ഗ്രാൻഡ് മോസ്കിലേക്ക് കയറുന്ന വഴി തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. മാത്രമല്ല അവിടത്തേക്ക് പോകുന്ന വഴിയും എന്താ കുറേ മരങ്ങൾ വെച്ചിട്ട് ചെടികൾ വെച്ച് നല്ല രസാക്കിയിട്ടുണ്ട്. ഞങ്ങളവിടെ കയറുമ്പോൾ ഒരു നല്ല കാലാവസ്ഥയൊക്കെ തന്നെയായിരുന്നു.
Sultan Qaboos grand mosque. 2001-ൽ സ്ഥാപിതമായ സുൽത്താൻ കാബൂസ് ഗ്രാൻഡ് മസ്ജിദ് രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കരനിർമ്മിത കാർപ്പറ്റാണ് പള്ളിയിൽ വിരിച്ചിരിക്കുന്നത്. ശില്പചാരുതയിൽ മികവ് പുലർത്തിയ കുബ്ബകളും മിനാരങ്ങളും ശ്രദ്ധേയം. പള്ളിയോട് ചേർന്ന വൃന്ദാവനം മറ്റൊരു ആകർഷണമാണ്. അകമ്പള്ളിയിൽ മാത്രം 6500 പേർക്ക് ഒരു സമയം ആരാധന നിർവഹിക്കാം. ആകെ 2000 പേർക്ക് പ്രാർത്ഥനയ്ക്ക് സൗകര്യമുണ്ട്. ലോകത്തിലെ വലിയ 11-ാമത്തെ പള്ളിയാണിത്. മസ്കറ്റിൽ നിന്നും ഇവിടെ എത്തുന്നവർക്ക് 20.8 കിലോമീറ്ററാണ് ദൂരം. അതിൻ്റെ ഓരോ മൂലകളും കാണാൻ വളരെ മനോഹരമാണ്. എത്ര മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ റോഡിൽ കൂടി പോകുമ്പോൾ സുൽത്താൻ കാബൂസ് ഗ്രാൻഡ് മോസ്കിൻ്റെ വ്യൂ. അങ്ങനെ ഞങ്ങളൊന്നും നോക്കിയില്ല ഗൈസ്, ഫോട്ടോത്തോട് ഫോട്ടോ തന്നെയായിരുന്നു. Because background was amazing. ഏത് മൂലയിലും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയത് തന്നെയായിരുന്നു. അങ്ങനെ ഇതാണ് ഇവിടുത്തെ അബ്ലൂഷൻ ഏരിയ. വളരെ മനോഹരമായ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണിത്. മുകളിൽ കൂടി സൺലൈറ്റ് അടിക്കുന്ന രീതിയിലാണിത് നിർമ്മിച്ചിട്ടുള്ളത്. ഒരേ സമയം ഒരുപാട് പേർക്ക് വുളു എടുക്കാൻ പറ്റിയ രീതിയിലാണിത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ വേറെയും അബ്ലൂഷൻ ഏരിയാസ് ഇവിടെ ഉണ്ട്. നമ്മളിവിടുത്തെ ഓരോ ലൈറ്റിലും ഓരോ ടൈൽസിലും നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര മനോഹരമായ രീതിയിലാണ് അവർ ഇത് സജ്ജീകരിച്ചിട്ടുള്ളതെന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇറങ്ങി പോകുന്നത് റുസൈൽ പാർക്കിലോട്ടേക്കാണ്. അങ്ങനെ നമുക്കറിയാം, റുസൈൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നതാണ് ബുർജ് അസ്സഹുവ. ബുർജ് അസ്സഹുവ ഒമാനിലെ എല്ലാ ഭാഗത്തേക്കുമുള്ള യാത്ര തുടങ്ങുന്നത് റുസൈലിലെ ഈ ഒരു പോയിന്റിൽ നിന്നാണ്. സമീപത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളവും ബുർജ് അസ്സഹുവ രാജ്യത്തിന് പുറത്തേക്കുള്ള വഴിയായും വിലയിരുത്താം.
50 മീറ്റർ ഉയരത്തിലുള്ള ക്ലോക്ക് ടവർ ഒമാനി പൈതൃകത്തെ വരച്ച ചിത്രങ്ങളോട് കൂടി നിർമ്മിക്കപ്പെട്ടത്. അങ്ങനെ റുസൈൽ പാർക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ കുട്ടികൾ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഓടി തിമിർത്ത് ചാടി കളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് റുസൈൽ പാർക്ക്. ഞാൻ അധികം പറയേണ്ട ആവശ്യമില്ല, കാരണം ഒമാനിലുള്ള എല്ലാവർക്കും ഈ റുസൈൽ പാർക്കിനെ കുറിച്ചറിയാം. Rusail Park is famous in Oman. അങ്ങനെ ലഞ്ചൊക്കെ പ്രിപ്പയർഡ് ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇതാ ലഞ്ച് കഴിക്കുകയാണ്. It's very tasty chicken biryani. കുട്ടികൾ കഴിക്കാൻ താമസം കളിക്കാൻ ഓടിപ്പോയി. ഇസൂട്ടിക്ക് ഒരേ നിർബന്ധമായിരുന്നു കളിക്കാൻ പോകണമെന്ന്. അതുകൊണ്ട് തന്നെ അവൾ ഫുഡൊന്നും കഴിക്കാതെ ഇറങ്ങിപ്പോയതാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു 4:30 ഒക്കെ ആയി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ വിട്ടത് കവാലി കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അൽ ഫലാജ് ഹോട്ടലിൽ ക്യാംസിസി അവതരിപ്പിക്കുന്ന കവാലി പ്രോഗ്രാം. അപ്പം ഇത് പാർട്ട് 1 ആണ്. ഞങ്ങൾ പാർട്ട് 2-ൽ അതിന്റെയും ആ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളായിട്ട് ഞങ്ങൾ ഇടുന്നതായിരിക്കും. കവാലിയുടെ ഒരു പാട്ട് ഞങ്ങൾ ഓൾറെഡി ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരിട്ട് പോയിട്ട് കാണണം. ഉടനെ ഞങ്ങൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും ബൈ.